1985 മുതലുള്ള 3 പതിറ്റാണ്ടുകാലത്തെ പാർലമെന്റ് ജീവിതത്തോടാണ് ഗുരുദാസ് ദാസ്ഗുപ്ത വിട പറയുന്നത്. രാജ്യസഭാംഗമെന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗുരുദാസ് ദാസ്ഗുപ്ത 2001-ലാണ് ലോക്സഭയിലെത്തുന്നത്. 14-ാം ലോക്സഭയിൽ പശ്ചിമബംഗാളിലെ പാൻസ്കര മണ്ഡലത്തിൽ നിന്നും 15-ാം ലോക്സഭയിൽ ഘട്ടൽ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു.
He did not try to ascertain whether things were moving in the manner MOF wanted.
വിവിധ parliamentary കമ്മിറ്റികളിൽ അംഗമായിരുന്ന അദ്ദേഹം തൊഴിൽ, ആരോഗ്യം, കോർപ്പറേറ്റ് അഴിമതികൾ എന്നീ മേഖലകളിൽ പാർലമെന്റിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തി.
This raises a serious question that Ministry of Finance, the custodian of the national exchequer, should have acted more firmly.
2G spectrum അഴിമതി അന്വേഷിച്ച സംയുക്ത പാർലമെന്ററി സമിതിയിൽ അംഗമായിരുന്ന ഗുരുദാസ് ദാസ്ഗുപ്ത ഈ കേസിൽ പ്രധാനമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ടെലികോം ലൈസൻസുകൾ നൽകുന്നതിലുള്ള ക്രമക്കേടുകളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് അറിവുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു.
Full autonomy to be given by CBI. We do not want it should be subservient to the government.
സ്പെക്ട്രത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ക്യാബിനറ്റിന് അദ്ദേഹം കത്തയക്കുകയും ചെയ്തു. മുകേഷ് അംബാനി ഇന്ത്യൻ പെട്രോളിയം മേഖല കൊള്ളയടിക്കുകയാണെന്ന് പാർലമെന്റിനകത്തും പുറത്തും ആരോപിച്ച അദ്ദേഹം കോർപ്പറേറ്റുകൾ ഭരണത്തിൽ ഇടപെടുന്നതിനെതിരെ നിരന്തരം ശബ്ദമുയർത്തി.
Hidden truth. It is one of that.
ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ സ്വരത്തിൽ സാമ്പത്തിക വിദേശകാര്യ നിലപാടുകൾ കൈക്കൊള്ളുമ്പോൾ വേറിട്ട നിലപാടുകളായിരുന്നു parliamentarian എന്ന നിലയിൽ ഗുരുദാസ് ദാസ്ഗുപ്തയെ ശ്രദ്ധേയനാക്കിയിരുന്നത്.
CAG has done the job to tell the country that it is not all heaven in Gujarat.
സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും സങ്കീർണമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് രാജ്യമൊരുങ്ങുമ്പോഴാണ് ഗുരുദാസ് ദാസ്ഗുപ്ത പാർലമെന്ററി രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നത്.
वही तो बोल रहे हैं कि टीएमसी रूलिंग पार्टी है, रूलिंग पार्टी का लीडर के खिलाफ उन्होंने बोल रहे हैं। <coughs> इसका नतीजा।
MediaOne.